രണ്ട് ഷോക്കിംഗ് ന്യൂസുകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒന്ന് കുറച്ച് സന്തോഷിപ്പിക്കുന്നതാണെങ്കിൽ ഒന്ന് ശരിക്കും വിഷമിപ്പിക്കുന്നതാണ്. ഇതൊന്നും സത്യമാകലേ എന്നാണ് ഓരോ പ്രേക്ഷകരും പറഞ്ഞുകൊണ്ടെത്തുന്നത്. അതുപോലത്തെ ഒരു ന്യൂസാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. എന്നാൽ മറ്റൊരിടത്ത് ശരിക്കും ഹാപ്പിയാകാനുള്ളതുണ്ട്. കാരണം വരുന്നത് ഒരു മോഹൻലാൽ സിനിമയുടെ അപ്ഡേറ്റ് തന്നെയാണ്. ഏറ്റവും പുതിയതായി മോഹൻലാലിന്റെ സിനിമയായി വരാൻ പോകുന്ന എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഈ ചിത്രത്തിലേക്ക് ഒരു ഗംഭീര ക്രൂ തന്നെ എത്താൻ പോകുന്നു എന്ന വാർത്തകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിലെ കുറെ പേരെയൊക്കെ സ്ഥിരീകരിച്ചെങ്കിലും ചിത്രത്തിൽ മ്യൂസിക് വിഭാഗത്തിൽ ആരായിരിക്കും വരിക എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതിലേക്കിപ്പോൾ അവർ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ജേക്സ് ബിജോയ് ഈ ചിത്രത്തിന് മ്യൂസിക് ചെയ്യാൻ പോകുന്നു എന്നത്. തുടരും എന്ന ചിത്രത്തിലൂടെ ജേക്സ് ബിജോയ് മോഹൻലാൽ കോംബോ ഗംഭീരമായി സ്വീകരിക്കപ്പെട്ടു. ഇപ്പോൾ ലോക എന്ന ചിത്രത്തിലൂടെ മറ്റൊരു തലത്തിലേക്ക് ജേക്സ് ബിജോയ് എത്തിയ കാര്യം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഇന്ത്യ മുഴുവൻ ഏറ്റവും വലിയ ചർച്ചയായിരിക്കുകയാണ് ജേക്സ് ബിജോയുടെ ബി ജി എമ്മും മറ്റ് മ്യൂസിക്കുകളുമൊക്കെ. അപ്പോഴാണ് സാക്ഷാൽ എൽ മുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് ജേക്സ് ബിജോയ് വീണ്ടും എത്താൻ പോകുന്നത്. മോഹൻലാലിന് വേണ്ടി എൽ മുന്നൂറ്റി അറുപത്തഞ്ചിൽ ഗംഭീര സാധനങ്ങൾ പിടയ്ക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞു. കാടേറും കൊമ്പ എന്ന ഗാനം തന്നെ മതി മോഹൻലാലിന്റെ വേറെ ലെവൽ ജേക്സ് ബിജോയ് ഒരുക്കി വെച്ചിരുന്നു. മറ്റുള്ളവർക്ക് തമിഴകത്ത് അനിരുദ്ധ് രവിചന്ദറും മറ്റ് സ്ഥലങ്ങളിൽ തമാനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കുള്ളി ഒരു ജേക്സ് ബിജോയാണ്. ഗംഭീരമായി മാസ് എലവേറ്റ് ചെയ്യാൻ കഴിയുന്ന ഗംഭീര മ്യൂസിക് തരുന്ന അദ്ദേഹം എൽ മുന്നൂറ്റി അറുപത്തഞ്ചിൽ വരുമ്പോൾ ഈ ചിത്രത്തിന്റെ പ്രതീക്ഷ ഒന്നുകൂടി വർദ്ധിച്ചിരിക്കുകയാണ്. ആ ഒഫീഷ്യൽ അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിടുകയും ചെയ്തു. ഒരു പോസ്റ്റർ സഹിതമാണ് പുറത്തുവിട്ടത്. ഇത് ഗംഭീര സന്തോഷം നൽകുന്ന വാർത്തയാണെങ്കിൽ മറ്റൊരിടത്ത് ശരിക്കും ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. കാരണം തമിഴകത്ത് നിന്ന് വന്ന് മലയാളത്തിൽ തരംഗമായ lokesh kanagaraj ചിത്രങ്ങളിലെ ഏറ്റവും കോർ ചിത്രമായ കൈദിയുടെ രണ്ടാം ഭാഗം നിർത്തിവെച്ചു എന്നതാണ്. ഇത് കേട്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന lokesh kanagaraj ചിത്രം കൈദി ടുവിന്റെ ഷൂട്ടിംഗ് മാറ്റിവെച്ചു എന്ന റിപ്പോർട്ടുകളാണ് ആദ്യം വന്നത്. എങ്കിലും ശരിക്കും ചിത്രം ഉപേക്ഷിച്ചു എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. ചിത്രത്തിന്റെ തിരക്കഥയിലും നിർമ്മാണത്തിലുമുള്ള തർക്കങ്ങളാണ് കാരണമെന്ന് ചില ഓൺലൈൻ തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് പുതിയ വിവരങ്ങൾ എത്തിയിരിക്കുന്നത്. കൈദി ടുവിന്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഒരു ഔദ്യോഗിക അറിയിപ്പും ഇതുവരെ ഉണ്ടായിട്ടില്ല. കൈദി ടുവിന് മുമ്പ് മറ്റൊരു ചിത്രം ചെയ്യാൻ lokesh kanagaraj ഒരുങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ തന്നെ ചില ന്യൂസുകൾ വന്നിരുന്നു. അപ്പോൾ ആരാധകർ വലിയ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് സംഭവിക്കേണ്ടത്. വേറെ ചിത്രങ്ങളേക്കൊന്നും പോകാതെ എൽ സിയുവിന്റെ കണ്ടിന്യൂഷൻ ചെയ്യുക, എൽ സിയുവിന്റെ തന്നെ ഏറ്റവും കോർ ചിത്രമായ കൈദി ടു തന്നെ ചെയ്യാൻ പ്രേക്ഷകർ ഒരേപോലെ ആഘോഷിച്ചു പറയുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ പറയുന്നത് ഈ ചിത്രം തന്നെ ഉപേക്ഷിച്ചു എന്ന രീതിയിലാണ്. ഈ വാർത്ത ശരിയാണെങ്കിൽ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഒരു അവസാനമായിരിക്കുമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ആരാധകർ ഈ വാർത്തയ്ക്ക് ശേഷം നിരാശരാണെന്ന് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ കണ്ടാൽ മനസ്സിലാകും. സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ തുടക്കം കൈദിയിൽ നിന്ന് ആയതിനാൽ ഒട്ടുമിക്ക ആരാധകരും കാത്തിരിക്കുന്നത് അതിന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടിയായിരുന്നു. നേരത്തെ രജനി കമൽ ചിത്രത്തിന്റെ തിരക്കുകൾ കാരണം കൈദി ടു നീട്ടിവെക്കും എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇതോടെ ചിത്രത്തിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ നിരാശ പ്രകടിപ്പിച്ചിരുന്നു. ലോകേഷ് എത്രയും പെട്ടെന്ന് കൈദി യൂണിവേഴ്സിലേക്ക് തിരിച്ചെത്തണമെന്ന് പലരും ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അപ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത പുറത്തു വരുന്നത്. എൽ സി യു എന്ന lokesh kanagaraj യൂണിവേഴ്സിന് തുടക്കമിട്ട ചിത്രം കൂടിയാണ് കൈദി. കൈദി, വിക്രം, ലിയോ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഒരുങ്ങുന്ന കൈദി ടുവിൽ നായകനായ കാർത്തിക്കൊപ്പം എൽ സി യുവിലെ മറ്റു താരങ്ങളും എത്തുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അതേസമയം ലോകേഷിന്റെ അവസാനമായി പുറത്തിറങ്ങിയ കൂലി കളക്ഷനിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ചിത്രം ആരാധകരെ തൃപ്തിപ്പെടുത്തിയില്ല. കൂലിയുടെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നതിനെ തുടർന്ന് ലോകേഷ് മാധ്യമങ്ങൾക്ക് മുൻപിൽ എത്തിയിരുന്നില്ല.